ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ആളുകൾക്ക് എന്തൊക്കെയോ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് കേട്ടോ. ആ തെറ്റിദ്ധാരണ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കേട്ടോ അപ്പം ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുള്ള ജോലി ഒഴിവാക്കിയിട്ട് ഈ യൂട്യൂബിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ നമുക്ക് ലക്ഷങ്ങളതിന് കിട്ടുമെന്ന് ചില ആളുകൾ വിചാരിക്കുന്നുണ്ട്. എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് ആൾക്കാർക്ക് അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാവും. യൂട്യൂബ് വ്ളോഗ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ അതിൽ വീഡിയോസ് ഇടുന്നവർക്കൊക്കെ ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. ഇതിന് എത്രമാത്രം റിസ്ക് ഉണ്ട്, ഇത് എഡിറ്റ് ചെയ്യാൻ എത്ര ടൈം എടുക്കുന്നുണ്ട് എന്നൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ യൂട്യൂബിൽ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ തന്നെ നമുക്ക് കാശൊന്നും കിട്ടൂല. ചിലപ്പോൾ നമ്മൾ ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. അത് പലർക്കും പല രീതിയിലാണ്. ചില ആളുകൾ പെട്ടെന്ന് വൈറലാവും, പെട്ടെന്ന് റീച്ച് ഉണ്ടാവും. ചില ആളുകൾക്ക് കുറേ ടൈം എടുക്കേണ്ടി വരും. പലർക്കും പല രീതിയിൽ നമ്മൾ ഇടുന്ന ആ വീഡിയോസിനനുസരിച്ചാണ് അതിൻ്റെ ഒരു പിന്നെ റീച്ചും വ്യൂസും ഒക്കെ കൂടുന്നത്. അപ്പോൾ ഇതുവരെ ഞാനിപ്പോൾ തുടങ്ങിയിട്ട് ഒരു 3-4 മാസമായി. ഇതുവരെ ഒരുപാട് ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരു സബ്സ്ക്രൈബ്സ് ഒക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് ഉയർച്ചയിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ തീരുമാനിക്കണം. അതായത് നിങ്ങളെ സപ്പോർട്ടും ഒക്കെ ഉണ്ടായാൽ മാത്രമേ നമുക്ക് മുന്നേറാൻ പറ്റുള്ളൂ. അപ്പോൾ യൂട്യൂബിലേക്ക് വരുന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം കിട്ടണമെന്ന് വിചാരിച്ച് വരുന്ന ആളുകൾ തന്നെ ആവും എല്ലാവരും. യൂട്യൂബ് ചാനൽ തുടങ്ങി എല്ലാവരും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് അതിലേക്ക് വരുന്നത്. ആരും വെറുതെ ഇതിനെ നിൽക്കൂല എന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ ഇതിൻ്റെ മുമ്പ് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അപ്പം നല്ല സുഖമാണെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഒരു വീഡിയോസ് എടുത്തിട്ട് അങ്ങോട്ട് പബ്ലിഷ് ചെയ്താൽ പോരെ എന്നാ വിചാരിച്ച്. പക്ഷേ ഇതിലേക്ക് കടന്നു വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് കുറച്ച് റിസ്ക് ഉള്ള പണി തന്നെയാണ്. ആ വീഡിയോസ് എടുക്കാനും അത് പബ്ലിഷ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊക്കെ നല്ല റിസ്ക് ഉണ്ട്. നമ്മൾ അതിന് വേണ്ടി സമയം കണ്ടെത്തണം. അപ്പോൾ ഏത് ജോലിക്കും അതിൻ്റേതായ ഒരു റിസ്ക് ഉണ്ട്. നമ്മൾ ഏത് ജോലിയാണോ ചെയ്യണത് അതിന് അതിൻ്റേതായ റിസ്ക്കും കാര്യങ്ങളും ഉണ്ടാവും. യൂട്യൂബിൽ നിന്ന് കാശ് വാങ്ങുന്ന ഒരുപാട് പേരുണ്ട്. അവരത്രയും റിസ്ക് എടുത്തിട്ടാണ് അവർക്ക് ആ കാശ് കിട്ടുന്നത്. ട്രാവൽ വീഡിയോ, കുക്കിംഗ് വീഡിയോ, അപ്പോൾ അതിനൊക്കെ ഒരുപാട് റിസ്ക് അവരെടുക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ സ്കിറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വീഡിയോസും സ്കിറ്റായിട്ട് ചെയ്യാറില്ല. അപ്പോൾ സ്കിറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിലൊരുപാട് പ്രയാസമുണ്ട്. നമ്മൾ ഡ്രസ്സ് മാറണം, അതുപോലെ തന്നെ അത് എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് റിസ്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങളാണ് ഇനി അതിൻ്റെ സപ്പോർട്ട് തരേണ്ടത്. നിങ്ങളാ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളാണ് നമ്മളെ ഉയർത്തി കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഇതുവരെ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ്സൊക്കെ കൂടിയിട്ടുണ്ട്. 4 മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. ആദ്യമൊന്നും ഞാൻ പിന്നെ വീഡിയോസൊന്നും അങ്ങനെ ഇടാറില്ലായിരുന്നു. ഇപ്പോഴാണ് ഇങ്ങനെ അടുപ്പിച്ച് വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ സപ്പോർട്ട് തന്ന എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഞാൻ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ഞാനെന്നല്ല, യൂട്യൂബ് ചാനലിലേക്ക് ആര് കടന്നു വന്നാലും കടന്നു വന്ന ഉടനെ തന്നെ കാശൊന്നും കിട്ടൂല. അത് നമ്മൾ കുറച്ച് സമയമെടുക്കും. പിന്നെ നമ്മളെ വ്യൂസിനും അതുപോലെ നമ്മളെ സബ്സ്ക്രൈബ്സും വാച്ച് അവേഴ്സും ഒക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചാണ് കാശ് കിട്ടുന്നത്. അത് ഓരോരുത്തരെ വീഡിയോക്ക് അനുസരിച്ചായിരിക്കും. അപ്പോൾ എനിക്കൊരു തോന്നൽ, ഇങ്ങനെ ആർക്കൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. ഞാനപ്പോൾ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് ഉള്ള ജോലി ഒഴിവാക്കി ചാനലിൽ കയറിയിട്ടുണ്ട്, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അത്രയും വരുമാനം ഇന്ന് കിട്ടുന്നുണ്ട് എന്നൊക്കെ ആളുകൾക്കൊരു തോന്നലുണ്ട്. അപ്പോൾ അത് മാറാനായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇല്ല മനസ്സിലാവാത്തവർ, ഇപ്പം നമുക്കും അറിയില്ല, നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇത്ര മനസ്സിലായത്. പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ. ഇതിൻ്റെ നമ്മൾ ഏത് ജോലി നമുക്ക് ചെയ്യുമ്പോഴാണല്ലോ അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പഠിക്കുള്ളൂ. ചെയ്യാത്ത ആളുകൾക്ക് പുറമേ നിന്ന് കാണുമ്പോൾ നമുക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇപ്പോൾ വീഡിയോയിൽ വന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. Bye bye.